ചോദ്യം നമ്പർ 32, ഡോക്ടർ N. Jayaraj, ബഹുമാനപ്പെട്ട നിയമം, വ്യവസായം, കയർ വകുപ്പ് മന്ത്രി.
സർ, എ ഉണ്ട്. കോളേജ് ക്യാമ്പസുകളിൽ വ്യവസായ പാർക്കുകൾ സ്ഥാപിക്കുന്ന പദ്ധതിയുടെ സർക്കാർ ഉത്തരവ് പ്രകാരം നിലവിൽ വന്നിട്ടുണ്ട്. എ ഞാൻ മുഴുവൻ വായിക്കുന്നില്ല, ബി വായിക്കുക സർ. ക്യാമ്പസ് വ്യവസായ പാർക്കിലെ പൊതുസൗകര്യങ്ങളായ റോഡ്, വൈദ്യുതി, drainage, ETP, CTP, testing and certification facilities എന്നിവ ഒരുക്കുന്നതിന് ഡെവലപ്പറായിട്ടുള്ള വിദ്യാഭ്യാസ സ്ഥാപനത്തിന് ഏക്കറിന് 20 ലക്ഷം രൂപ നിരക്കിൽ പരമാവധി 1.5 കോടി രൂപ വരെ ഓരോ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിനും സ്റ്റാൻഡേർഡ് ഡിസൈൻ ഫാക്ടറി സ്ഥാപിക്കുന്നതിന് കെട്ടിട നിർമ്മാണം ഉൾപ്പെടെ അടിസ്ഥാന സൗകര്യം ഒരുക്കുന്നതിന് 1.5 കോടി രൂപ വരെയും സർക്കാർ ധനസഹായം നൽകുന്നതാണ്. എസ്റ്റേറ്റുകൾ അടിസ്ഥാന സൗകര്യ വികസനം പൂർത്തിയാക്കുന്ന മുറയ്ക്ക് റീഇംബേഴ്സ്മെന്റായിട്ടാണ് തുക അനുവദിക്കുന്നത്. സി, ക്യാമ്പസ് ഭൂമിയുടെ പാർക്ക് ഭൂമിയുടെ ഉടമസ്ഥതയിൽ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ ട്രേഡ്, ബ്രാഞ്ച്, കോർ സബ്ജക്ട് എന്നിവയുമായി ബന്ധമുള്ള ഉൽപ്പന്നങ്ങൾക്കാണ് മുൻഗണന നൽകുന്നത്. വിദ്യാഭ്യാസ സ്ഥാപനം നടക്കുന്ന ഗവേഷണ പ്രവർത്തനങ്ങളിലൂടെ പുതുതായി കണ്ടെത്തുന്ന ഉൽപ്പന്നങ്ങളുടെ വ്യാവസായിക ഉൽപ്പാദനം വേഗത്തിൽ ആരംഭിക്കുന്നതിനുള്ള സംവിധാനം ഇതിലൂടെ ആവിഷ്കരിക്കുന്നതിനും കഴിയുന്നതാണ്. പ്രസ്തുത എസ്റ്റേറ്റുകൾ റെഡ് കാറ്റഗറി ഒഴികെയുള്ള വ്യവസായങ്ങൾക്ക് സ്ഥലം അനുവദിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഡി, സർക്കാർ സ്വകാര്യ മേഖല വേർതിരിവില്ലാതെ ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്കുകൾ ആരംഭിക്കുമെന്ന് നടപടി സ്വീകരിക്കും. ക്യാമ്പസ് വ്യവസായ എസ്റ്റേറ്റ് ഡെവലപ്പർ പെർമിറ്റ് അനുമതി ലഭിക്കുന്ന വ്യവസായ ഭൂമിക്ക് Kerala സിംഗിൾ വിൻഡോ ക്ലിയറൻസ് ബോർഡിന്റെ Industrial Township Area Development Act 1999 പരിധിയിൽ വരുന്ന മുഴുവൻ ആനുകൂല്യങ്ങൾക്കും അർഹതയുണ്ടായിരിക്കും. ഡെവലപ്പർ പെർമിറ്റിന്റെ കാലാവധി 30 വർഷമാണ്. ക്യാമ്പസ് വ്യവസായ പാർക്കിലെ പൊതുസൗകര്യങ്ങളായ റോഡ്, വൈദ്യുതി, ഡ്രെയിനേജ് തുടങ്ങിയവ ഒരുക്കുന്നതിന് ഡെവലപ്പറായിട്ടുള്ള വിദ്യാഭ്യാസ സ്ഥാപനത്തിന് ഏക്കറിന് 20 ലക്ഷം രൂപ നിരക്കിൽ പരമാവധി 1.5 കോടി രൂപ വരെ ഓരോ എസ്റ്റേറ്റിനും സ്റ്റാൻഡേർഡ് ഡിസൈൻ ഫാക്ടറി സ്ഥാപിക്കുന്നതിന് 1.5 കോടി രൂപ വരെയും സർക്കാർ ധനസഹായം നൽകുന്നതാണ്. എസ്റ്റേറ്റുകളുടെ അടിസ്ഥാന സൗകര്യം വികസനം പൂർത്തിയാക്കുന്ന മുറയ്ക്ക് റീഇംബേഴ്സ്മെന്റ് ആയിട്ടാണ് തുക അനുവദിക്കുന്നത്.
Doctor N. Jayaraj.
Sir, ഈ റിയൽ ടൈം ഇൻഡസ്ട്രിയിൽ കുട്ടികൾക്ക് പരിശീലനം നൽകാനും അതോടൊപ്പം തന്നെ ഈ പുറത്തേക്കുള്ള മൈഗ്രേഷൻ ഒരു പരിധി വരെ തടയാനും അതോടൊപ്പം തന്നെ ഒരു മാനേജ്മെൻറ്റ്, ഇൻഡസ്ട്രിയൽ മാനേജ്മെൻറ്റിൽ അവർക്ക് കൂടുതൽ പ്രാവീണ്യം നേടാനും ഒക്കെ തന്നെ അവരുടെ പഠനകാലത്ത് തന്നെ തയ്യാറാക്കുന്ന ഈ പദ്ധതിയെ വളരെ ആത്മാർത്ഥമായി തന്നെ അഭിനന്ദിക്കുകയാണ്. പക്ഷേ Kerala ത്തിൽ മാത്രമല്ല, നമ്മുടെ India യിൽ തന്നെ ആദ്യമായിട്ടായിരിക്കാം ഒരു ഇൻഡസ്ട്രിയൽ പാർക്ക് ഇത്തരം രീതിയിലെ ക്യാമ്പസുകളിൽ വരുന്നത്. സാർ, ഇതുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് ആശങ്കകൾ നിലവിലുള്ളത്. ഒന്ന് അദ്ദേഹം അങ്ങ് പറഞ്ഞു കഴിഞ്ഞു, അതായത് സിംഗിൾ വിൻഡോ സംവിധാനം രൂപപ്പെടുത്തുമെന്ന് പറഞ്ഞു. പക്ഷേ എത്ര സ്ഥാപനങ്ങൾ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഗവൺമെൻറ് സമീപിച്ചിട്ടുണ്ട്? അങ്ങനെ സമീപിച്ച സ്ഥാപനങ്ങളിൽ ഒന്ന്, ഗവൺമെൻറ് ഇടപെടൽ എത്രമാത്രം ഇതിനകത്തുണ്ടാകും? രണ്ട്, ക്യാമ്പസുകളിൽ ഉള്ള എംപ്ലോയ്മെൻറ്റ്, പുറത്തുനിന്നുള്ള എംപ്ലോയ്മെൻറ്റ് സ്വാഭാവികമായിട്ടും വേണ്ടി വരും. അപ്പോൾ ആ സമയത്ത് എങ്ങനെയായിരിക്കും അവരുടെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് എന്നുള്ള ഒരാശങ്ക ഇവർ വെക്കുന്നുണ്ട്. രണ്ട്, land കൺവേർഷനുമായി ബന്ധപ്പെട്ട ചില ഇഷ്യൂസ് സ്വാഭാവികമായിട്ടുണ്ടാകും റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട്.
Yes yes
അപ്പോൾ അങ്ങനെയുള്ള വിഷയങ്ങളിൽ എങ്ങനെ ഇടപെടാൻ കഴിയും? അതോടൊപ്പം തന്നെ ഇപ്പോൾ ലാൻഡ് അവൈലബിലിറ്റി ഇല്ല. ഈ ഒരു ക്യാമ്പസിനകത്ത് ആവശ്യമുള്ള ലാൻഡ് Already തന്നെ നിലവിലുള്ള ഒരു നോംസ് ഉണ്ട്.
please please.
അപ്പോൾ അത് കഴിഞ്ഞുള്ള സ്ഥലം മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ. അപ്പം സ്വാഭാവികമായിട്ടും പല സ്ഥാപനങ്ങൾക്കും അത് മാനദണ്ഡം മറികടക്കേണ്ടി വരും. ആ കാര്യത്തിൽ എന്ത് നടപടി ഗവൺമെൻറ്റിന് സ്വീകരിക്കാൻ കഴിയും?
കുറേ കൂടി ആ കാര്യത്തിൽ ഉള്ളൊരു Clarity ഉണ്ടാകണമെന്നുള്ളൊരാവശ്യം ഈ മേഖല ഇതുമായി ബന്ധപ്പെട്ടുള്ള ചില ആശങ്കകളുണ്ട്.
Please.
അതാണ് എൻ്റെ ആദ്യത്തെ ചോദ്യം.
സർ, Campus Industrial Park ഒരു നൂതനമായ ആശയമാണ്. രണ്ട് ലക്ഷ്യമാണ് അതിലൂടെ സാക്ഷാത്കരിക്കാൻ ശ്രമിക്കുന്നത്. ഒന്ന്, നമുക്ക് Kerala ത്തിൽ ഭൂമി ലഭ്യത വ്യവസായങ്ങൾക്ക് വളരെ കുറവാണ്. അപ്പോൾ അതിന് സാധ്യമാകുന്ന ഭൂമിയെല്ലാം വ്യവസായ ആവശ്യങ്ങൾക്കും വിനിയോഗിക്കാൻ നിയമപ്രകാരം കഴിയുന്നതെല്ലാം ഉപയോഗിക്കണമെന്ന് തന്നെയാണ് സർക്കാർ കരുതുന്നത്. രണ്ട്, നമ്മുടെ കുട്ടികൾ ഇപ്പോൾ പണ്ടൊക്കെ സർവകലാശാലകൾ നോക്കിയാണ് വിദേശത്ത് പഠിക്കാൻ പോയിരുന്നെങ്കിൽ ഇന്ന് രാജ്യങ്ങളിലേക്കാണ് പോകുന്നത്. അവർ അവിടുത്തെ കോഴ്സിൻ്റെ ഘടനയേക്കാൾ ചെല്ലുമ്പോൾ തന്നെ അന്വേഷിക്കുന്നത് പാർട്ട് ടൈം ജോലി ലഭിക്കുമോ എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ തന്നെ പഠിക്കുന്നതോടൊപ്പം തന്നെ ജോലിക്ക് കൂടി സാധ്യതയുണ്ടെങ്കിൽ അത് നമ്മുടെ കുട്ടികളെ ഇവിടെ തന്നെ നിലനിർത്താൻ സഹായകരമായിരിക്കും. ഈ രണ്ട് ലക്ഷ്യമാണ് വ്യവസായ വകുപ്പും ഉന്നത വിദ്യാഭ്യാസ വകുപ്പും ചേർന്ന് ഈ പദ്ധതി നടപ്പിലാക്കുമ്പോൾ ഉദ്ദേശിക്കുന്നത്. അതിൽ അങ്ങ് പറഞ്ഞതുപോലെ വിദ്യാഭ്യാസ സ്ഥാപനം നടത്തുന്നതിന് AICTE അല്ലെങ്കിൽ UGC, medical council, ഇത്തരം സംവിധാനങ്ങളുടെ മാർഗനിർദ്ദേശ തത്വങ്ങൾ റെഗുലേഷനൊക്കെ അനുസരിച്ച് എത്ര സ്ഥലം ആ സ്ഥാപനത്തിന് ആവശ്യമായിട്ട് വരുമോ ആ സ്ഥലം കഴിഞ്ഞ് ബാക്കി സ്ഥലമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇൻഡസ്ട്രിയൽ പാർക്കിന് അനുമതി നൽകാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ അവരുടെ ഈ ഭാഗത്തെ ബാധിക്കും. അങ്ങനെ നൽകുമ്പോൾ അങ്ങ് പറഞ്ഞതുപോലെ ഇൻഡസ്ട്രിയൽ ഏരിയ ആയിട്ട് തന്നെ അത് മാറ്റാൻ കഴിയും. സിംഗിൾ വിൻഡോ ക്ലിയറൻസ് ബോർഡ് ഉണ്ടായിരിക്കും. ഇപ്പോൾ തന്നെ 80-ലധികം കോളേജുകൾ അതിൻ്റെ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് NOC നൽകുന്നതിനുള്ള മാർഗനിർദ്ദേശ തത്വങ്ങൾ അവസാനം രൂപം നൽകിക്കൊണ്ടിരിക്കുകയാണ്. അത് ലഭിക്കുന്നതോടുകൂടി ഓപ്പണായിട്ട് നമുക്കൊരു ട്രാൻസ്പാരൻ്റായ പ്രോസസ്സിലൂടെ അംഗീകാരം നൽകാൻ കഴിയും. നല്ല മാറ്റമുണ്ടാക്കാൻ കഴിയും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് പഠിക്കുന്ന കോഴ്സിനകത്ത് ഇവിടെ ജോലി ചെയ്യാനും കഴിയും. ഒപ്പം തന്നെ നമുക്ക് വ്യവസായശാലകൾ ആരംഭിക്കാനും കഴിയും.
Second question.
സാറേ, റൂറൽ ടെക്നോളജിയെ കുറേ കൂടി നമുക്ക് ബൂസ്റ്റ് ചെയ്യാനായിട്ട് കഴിയുന്ന രീതി, ഇപ്പം കാഞ്ഞിരപ്പള്ളി അമൽജ്യോതി കോളേജിൽ അവിടെ അവർ പല യൂണിറ്റുകളുമായിട്ട് ബന്ധപ്പെട്ട ഒരു ക്ലസ്റ്റർ സംവിധാനം പോലെ തന്നെ ഇപ്പം നമ്മുടെ ഈ ഫുഡ് ടെക്നോളജിയുമായി ബന്ധപ്പെട്ട ചെറിയ ആശയങ്ങളവിടെ രൂപപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം അങ്ങനെ പല സ്ഥാപനങ്ങൾ അവരൊരുമിച്ചൊരു ക്ലസ്റ്ററായിട്ട് വരും. അപ്പോൾ സ്വാഭാവികമായിട്ട് അവർക്കൊരു പ്രധാനപ്പെട്ട വിഷയം അവിടെ കോമൺ ഫെസിലിറ്റി സെൻറ്റർ, ഇപ്പോൾ ലാബ് ടെസ്റ്റിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വേണം. അതിനുള്ള സംവിധാനങ്ങൾ അവർക്കില്ല. ആ കാര്യത്തിൽ ഗവൺമെൻറ് സപ്പോർട്ട് ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട വിഷയം.
Yes.
അതോടൊപ്പം തന്നെ സാർ, ഈ ഇവിടെ ഉന്നത വിദ്യാഭ്യാസ മേഖല മാത്രമല്ല, ഇപ്പോൾ പള്ളിക്കത്തോട്, എൻ്റെ നിയോജകമണ്ഡലത്തിൽ പള്ളിക്കത്തോട് ITIക്ക് 12 ഏക്കർ സ്ഥലമുണ്ട്.
ചോദ്യം ഇങ്ങനെ ദൈർഘ്യമാക്കില്ല, വേറെയും കുറേയൊക്കെ ചോദിക്കാലോ.
അപ്പോൾ ITI ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളെ കൂടി ഇതിൻ്റെ കീഴിലേക്ക് കൊണ്ടുവരാനായിട്ടുള്ള ശ്രമം ഉണ്ടാകും എന്നുള്ളതാണ്.
സാർ, ഇവിടെ പറഞ്ഞ ഈ പൊതു കോമൺ ഫെസിലിറ്റി സെൻറ്റർ അത്തരം കാര്യങ്ങൾക്കുള്ള സാമ്പത്തിക സഹായം ഗവൺമെൻറ് ഈ പദ്ധതിയുടെ ഭാഗമായി തന്നെ നൽകുന്നുണ്ട്. എന്നാൽ നേരത്തെ പറഞ്ഞതുപോലെ ഈ അദ്ദേഹം പറഞ്ഞ കോളേജ് അമൽ ജ്യോതി കോളേജ് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന കോളേജാണ്. അവർ സമീപിച്ചിരുന്നു. പക്ഷെ നമ്മളൊരു ഓപ്പണായിട്ട് ഒരു വെബ് പോർട്ടൽ വന്ന് ആ വെബ് പോർട്ടലിലൂടെ അപേക്ഷിച്ച് അതിൻ്റെ ഒരു പ്രോസസ്സിലൂടെ, ട്രാൻസ്പാരൻറ്റ് പ്രോസസ്സിലൂടെ ആയിരിക്കും അംഗീകാരം നൽകുന്നത്. ആ ഘട്ടത്തിൽ ഇത്തരത്തിലുള്ള ക്ലസ്റ്റർ സംവിധാനം, അതിനും പ്രത്യേകമായിട്ടുള്ള സ്കീമുകളുണ്ട്. ആ സംവിധാനത്തെയും ഉപയോഗപ്പെടുത്താൻ കഴിയും. റൂറൽ ടെക്നോളജി എന്നുള്ളത് നമ്മൾ ഇതിനകത്ത് പ്രയോറിറ്റി നൽകുന്നത് ഒന്ന് ക്യാമ്പസുകൾക്കകത്തുള്ള അല്ലെങ്കിൽ ഹയർ എഡ്യൂക്കേഷൻ്റെ റിസർച്ച് ഔട്ട്പുട്ടിൻ്റെ ഇൻഡസ്ട്രിയലായ പ്രൊഡക്ഷൻ, രണ്ട് അവിടുത്തെ തന്നെ ഫാക്കൽറ്റിയുടെ പ്രൊജക്റ്റുമായി ബന്ധപ്പെട്ടുള്ള ഇൻഡസ്ട്രിയൽ അപ്ലിക്കേഷൻ, മൂന്ന് അലുമിനി ആയിട്ടുള്ള ആളുകളുടെ ഇൻഡസ്ട്രിയലായിട്ടുള്ള യൂണിറ്റുകൾ, നാല് പൊതുവായിട്ടുള്ള യൂണിറ്റുകൾ. ഇങ്ങനെ നാല് കാറ്റഗറി ആയിട്ടാണ് അവിടെ നൽകേണ്ടത്. പിന്നെ ഈ സ്ഥാപനത്തിന് അംഗീകാരം നൽകിക്കഴിഞ്ഞാൽ അതിൻ്റെ മറ്റ് കാര്യങ്ങളിലൊന്നും ഗവൺമെൻറ് ഇടപെടുന്നതല്ല. അവർക്ക് പൂർണ്ണമായിട്ടും ഈ പൊതുവായ മാർഗനിർദ്ദേശ തത്വങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്നതിനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കും.
Shri Job Michael.
Sir, 5 acre ഭൂമി കൈവശമുള്ള സർവകലാശാലകൾ, ആർട്സ് ആൻഡ് സയൻസ് കോളേജുകൾ, പ്രൊഫഷണൽ കോളേജുകൾ, പോളിടെക്നിക്കുകൾ, ITL തുടങ്ങിയ സ്ഥാപനങ്ങൾ വ്യവസായ പാർക്ക് ആരംഭിക്കാൻ സാധ്യമാവൂ എന്നുള്ള മാനദണ്ഡമുണ്ട്. ആ മാനദണ്ഡത്തിൽ എന്തെങ്കിലും ഇളവ് അനുവദിക്കുക?
Yes.
Kerala ത്തിൽ ഒത്തിരിയേറെ വർഷം പഴക്കമുള്ള തിളക്കമാർന്ന കോളേജുകളുണ്ട്. അവിടെയൊക്കെ ഈ 5 ഏക്കർ വസ്തു ഈ കാര്യത്തിന് വേണ്ടി മാറ്റിവെക്കുക എന്ന് പറഞ്ഞാൽ പ്രാക്ടിക്കലായിട്ട് ചില ബുദ്ധിമുട്ടുള്ളതാണ്. ഇപ്പം ചങ്ങനാശ്ശേരി saint Berchmans college, NSSൻ്റെ college, Assumption college, ഇങ്ങനെ പല കോളേജുകളുണ്ട്. അതൊക്കെ 100-ലേറെ വർഷം പഴക്കമുള്ള കോളേജുകളാണ്. പക്ഷേ 5 ഏക്കറിൽ കൂടുതൽ സ്ഥലം ഇതിനുവേണ്ടി നീക്കി വെക്കണമെന്നുള്ള ഒരു മാനദണ്ഡം, അത് ലഘൂകരിക്കാൻ ഉള്ള എന്തെങ്കിലും നടപടി സ്വീകരിക്കുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
സർ, ഇത് നമ്മൾ കാണേണ്ടത് ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനം നടത്തുന്നതിന് ദേശീയ തലത്തിലുള്ള റെഗുലേറ്ററുകളുടെ കൃത്യമായിട്ടുള്ള മാനദണ്ഡങ്ങളുണ്ട്. ആ മാനദണ്ഡം വിദ്യാഭ്യാസ സ്ഥാപനത്തിനില്ലെങ്കിൽ അവർക്ക് ഇതിൻ്റെ അംഗീകാരത്തെ ബാധിക്കുന്നതാണ്. അത് പൂർണ്ണമായിട്ടും ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് പറയുന്ന രൂപത്തിലായിരിക്കും അത് പോവുക. അത് കഴിഞ്ഞിട്ട് 5 ഏക്കർ കൂടുതലുണ്ടോ, അതിലാണ് 80-ലധികം സ്ഥാപനങ്ങൾ ഇപ്പോൾ തന്നെ നമുക്ക് അപേക്ഷയുമായി വന്നിട്ടുള്ളത്. പക്ഷേ ഔപചാരികമായ അപേക്ഷകൾ സ്വീകരിക്കുന്ന സമയമേ ആകുന്നുള്ളൂ. എന്നാൽ അങ്ങ് പറഞ്ഞൊരു പ്രശ്നത്തിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് തന്നെ ഇവിടെ മിനിസ്റ്ററുടെ ഉണ്ട്, വളരെ നൂതനമായ ആശയങ്ങൾ ഇപ്പോൾ നടപ്പിലാക്കുന്നുണ്ട്. സ്റ്റാർട്ടപ്പുകൾ, ഇൻക്യുബേറ്റേഴ്സ്, ആക്സിലറേറ്റുകൾ, ഇതെല്ലാം തന്നെ എല്ലാ യൂണിവേഴ്സിറ്റികളിലും കോളേജുകളിലും അത് നൽകുമെന്നുള്ള പ്രത്യേക സംവിധാനമുണ്ട്. വ്യവസായ വകുപ്പ് അതുമായി സഹകരിക്കുന്നുണ്ട്, സ്റ്റാർട്ടപ്പ് മിഷൻ സഹകരിക്കുന്നുണ്ട്. അപ്പോൾ അത്തരം സ്ഥലമില്ലാത്ത സ്ഥാപനങ്ങൾക്ക് അത്തരം സ്റ്റാർട്ടപ്പുകൾ അതിന് നമുക്ക് ആവശ്യമായ പ്രോത്സാഹനം നൽകാൻ കഴിയും.
Shri Pramod Narayan.
Sir, അക്കാദമിക വ്യാവസായിക സഹകരണത്തിലും സമന്വയത്തിലും രാജ്യത്തിന് മുമ്പിൽ മാർഗതാരക മാതൃകയായി ആശയം സൃഷ്ടിച്ച വ്യവസായ മന്ത്രിയെ അഭിനന്ദിക്കുന്നു. IT ഉൾപ്പെടെയുള്ള എല്ലാ മേഖലകളിലും സവിശേഷമായ സൊല്യൂഷൻസും ഇന്നവേഷൻസ് രൂപപ്പെടുത്തുന്നതിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രക്രിയയും ഘട്ടവുമാണ് ഡിസൈൻ തിങ്കിങ്. ക്യാമ്പസുകളിൽ നിന്നും സാധ്യതകളുടെയും പുതിയ ആശയങ്ങളുടെയും മഹാലോകം സൃഷ്ടിക്കാൻ കഴിയുന്ന ഡിസൈൻ തിങ്കിങ് സ്റ്റുഡിയോസ് ആഗോള പ്രശസ്തിയുള്ള സ്ഥാപനങ്ങളുടെയും വൈദഗ്ധ്യമുള്ള സർവകലാശാലകളുടെയും സഹകരണത്തോടെ ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്കിന്റെ ഭാഗമാക്കി ഇൻഡസ്ട്രിയുടെ നീഡിനനുസരിച്ചുള്ള ഉൽപ്പന്നങ്ങളും സൊല്യൂഷൻസും രൂപപ്പെടുത്താൻ മുൻകൈയെടുക്കുമോ എന്നതാണ് ചോദ്യം.
സാർ, നമ്മുടെ വ്യവസായ നയത്തിൻ്റെ ഒരു പ്രത്യേകത Kerala ത്തിൻ്റെ പരിമിതിയും Kerala ത്തിൻ്റെ സാധ്യതയും വസ്തുനിഷ്ഠമായി പരിശോധിച്ചിട്ടുള്ള നയമാണ്. നമുക്ക് വലിയ വ്യവസായങ്ങൾ സാധ്യമാവില്ല, പൊല്യൂഷൻ ഉണ്ടാക്കുന്ന വ്യവസായങ്ങൾ സാധ്യമാകില്ല. നമുക്ക് ഒരു 10-15 കൊല്ലം കൊണ്ട് Kerala ത്തെ ഒരു ഹൈടെക് മാനുഫാക്ചറിങ്ങിൻ്റെ ലോകോത്തര ഹബ്ബാക്കി മാറ്റാൻ കഴിയും. അതിന് പറ്റുന്ന മാനവ വിഭവശേഷി നമുക്കുണ്ട്. അതിൽ ഡിസൈൻ മേഖലയ്ക്കകത്ത് ലോകത്തിൽ വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ആയിരക്കണക്കിന് മലയാളി പ്രൊഫഷണലുകളുണ്ട്. അപ്പോൾ അവരുമായി ഞങ്ങളൊരു ആശയവിനിമയം നടത്തുകയുണ്ടായി. അപ്പോൾ അത്തരം സ്ഥാപനങ്ങൾ, ഇപ്പോൾ ഇറ്റലി ഒരു സ്ഥാപനം തന്നെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിന് കൂടി അറിയാവുന്ന അദ്ദേഹത്തിൻ്റെ നേരത്തെ മണ്ഡലത്തിൻ്റെ ഭാഗമായി ആലങ്ങാട്, ഇപ്പോൾ ഇറ്റലിയിലെ ഒരു ഹോളോഗ്രാം സംവിധാനം, സ്പേസ് സ്റ്റിമുലേറ്ററൊക്കെയുള്ള സംവിധാനം അവർ തന്നെ പരിശോധനയൊക്കെ നടത്തിയ സ്ഥലം കണ്ടെത്തി ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് നല്ല സാധ്യതയുണ്ട്. കോളേജുകൾക്കകത്തെ കോഴ്സുകളും അതിനനുസരിച്ചുള്ള പുനഃസംഘടന നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അക്കാദമികമായ സ്ഥാപനങ്ങളും വ്യവസായ സ്ഥാപനങ്ങളും തമ്മിൽ ബന്ധം ശക്തിപ്പെടുത്തുക, ആ ഗ്യാപ്പ് ഇല്ലാതാക്കുകയാണ് സർക്കാരിൻ്റെ നയം. അതിന് കുറേ കൂടി സഹായിക്കുന്നതാണ് ഈ ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്ക് എന്നാണ് സർക്കാർ കരുതുന്നത്.
Shri Sebastian Kulathunkal.
Sir, ഇത്തരമൊരു കാലഘട്ടത്തിനനുസൃതമായ കാഴ്ചപ്പാട് മുന്നോട്ട് വെച്ചതിനെ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. എൻ്റെ നിയോജകമണ്ഡലത്തിൽ പൂഞ്ഞാർ IHRD engineering college ഒരു 25 ഏക്കർ ക്യാമ്പസാണ്. അതിൽ ഈ കഷ്ടിച്ചൊരു 5 ഏക്കറേ ഉള്ളൂ ഉപയോഗത്തിൽ, ബാക്കി ഇപ്പോൾ പ്രത്യേക ഉപയോഗമില്ലാതെ കിടക്കുകയാണ്. അപ്പോൾ അവിടെ വിപുലമായ തോതിൽ ഈ ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്ക് പദ്ധതിയിൽപ്പെടുത്തി ഒരു ഇൻഡസ്ട്രിയൽ പാർക്ക് അനുവദിക്കുമോ? അതുപോലെ അവിടെയുള്ള എഞ്ചിനീയറിംഗ് ട്രേഡുകളുമായി കോഴ്സുകളുമായി ബന്ധപ്പെട്ട ഇൻഡസ്ട്രിക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രത്യേക പരിഗണന കൂടി നൽകുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
Yes, Minister.
Sir, അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മളിപ്പോൾ വെബ് പോർട്ടൽ ഓപ്പൺ ചെയ്യും. ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൻ്റെ NOC നൽകാനുള്ള വളരെ ഫ്ലെക്സിബിളായിട്ടുള്ള മാർഗ്ഗനിർദ്ദേശങ്ങൾ അവർ തയ്യാറാക്കും. അതിൻ്റെ അടിസ്ഥാനത്തിൽ IHRD പോലുള്ള സ്ഥാപനങ്ങൾ ഈ പറഞ്ഞത് ശരിയാണ്, പലയിടങ്ങളിലും അവർക്ക് സ്ഥലം ലഭ്യമാണ്. അവരുടെ എഞ്ചിനീയറിംഗ് കോളേജ് നടത്തുന്നതിന് AICTE മാനദണ്ഡം അനുസരിച്ച് ആവശ്യമായ സ്ഥലത്തേക്കാൾ അധികമായി 10 ഏക്കർ 5 ഏക്കറിൽ കൂടുതലുണ്ടെങ്കിൽ നമുക്ക് ഈ അനുമതി നൽകാൻ കഴിയുന്നതാണ്. കോഴ്സുകളെ സംബന്ധിച്ചും അതിലൊന്നും ഗവൺമെൻറ് വളരെ റിജിഡായിട്ടുള്ള സമീപനമല്ല, പൊതുവായ മാനദണ്ഡങ്ങൾ മാത്രമേ ഗവൺമെൻറ് നിശ്ചയിക്കുന്നുള്ളൂ. ബാക്കി അതാത് സ്ഥാപനങ്ങൾക്ക് തന്നെ ഈ മാനദണ്ഡങ്ങൾക്കനുസരിച്ച് അനുവദിക്കുന്നതിനുള്ള പൂർണ്ണമായിട്ടുള്ള ഫ്ലെക്സിബിലിറ്റിയും സ്വാതന്ത്ര്യവും സർക്കാർ നൽകുന്നതായിരിക്കും.
Shri Advocate U A Latheef.
Sir, കോളേജുകളിൽ 4 വർഷ ഡിഗ്രി കോഴ്സുകൾ ആരംഭിക്കാൻ പോകുന്ന ഈ സമയത്ത് ക്യാമ്പസുകളിൽ ഇൻഡസ്ട്രിയൽ പാർക്ക് സ്ഥാപിക്കുന്നതിനെ സംബന്ധിച്ച് അർത്ഥവത്തായ പഠനം നടത്തിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ വിശദീകരിക്കാമോ?
Yes, Minister.
Sir, ക്യാമ്പസുകളിലെ ഈ ഇൻഡസ്ട്രിയൽ പാർക്ക് എന്നുള്ളത് എല്ലാ തരത്തിലുള്ള അന്വേഷണങ്ങളുടെയും സ്റ്റേക്ക് ഹോൾഡേഴ്സുമായി ചർച്ചകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ രൂപപ്പെട്ടു വന്നൊരാശയമാണ്. അത് നല്ല രീതിയിലാണ് എല്ലായിടത്തും സ്വീകരിക്കപ്പെട്ടിട്ടുള്ളത്. 4 വർഷ ഡിഗ്രി കൂടി വരുമ്പോൾ അപ്പോൾ Kerala ത്തിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ഈ വർഷം തന്നെ അത് നടപ്പിലാക്കുന്നതിന് വളരെ ശക്തമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. അത്തരം കോഴ്സുകൾ വരുമ്പോൾ ഇതിന് കുറേ കൂടി സാധ്യത വരും.
ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നേരത്തെ Kerala ത്തിലെ കുട്ടികൾ എവിടെ പോകണമെന്ന് വെച്ചാൽ യേൽ, കേംബ്രിഡ്ജ്, ഓക്സ്ഫോർഡ്, ഹാർവാർഡ്, ഇങ്ങനെ MIT ഇങ്ങനെയൊക്കെയാണ് പറയാറ്. ഇപ്പോൾ ചോദിക്കുമ്പോൾ UK, Canada, Australia എന്നാ പറയുക. അവിടെ ഏത് സ്ഥാപനം, ചിലപ്പോൾ Kerala ത്തിലുള്ള സ്ഥാപനത്തെക്കാളും നിലവാരം കുറഞ്ഞ സ്ഥാപനത്തിലേക്ക് വരെ നമ്മുടെ കുട്ടികൾ പോകുന്നുണ്ട്. അവർ പ്രധാനമായിട്ടും പാർട്ട് ടൈം ജോലിക്ക് വേണ്ടിയുള്ള ഒരു ത്വരയുണ്ട്. ഇവിടെ നമുക്ക് ഇത്തരം സംവിധാനങ്ങൾ ഒരുക്കാൻ കഴിഞ്ഞാൽ കുട്ടികൾക്ക് പഠിക്കാം, പഠിക്കുന്നതോടൊപ്പം തന്നെ ജോലി ചെയ്യാം. നമ്മുടെ ആളുകളുടെ മൈൻഡ് സെറ്റിൽ മാറ്റം വന്നിട്ടുണ്ട്. പണ്ട് ITIയിൽ പഠിക്കുന്ന ഒരാൾ തൊട്ടടുത്തുള്ള വർക്ക്ഷോപ്പിൽ ജോലി ചെയ്യുന്ന കണ്ടാൽ അയൽവക്കക്കാർക്കൊക്കെ വലിയ ആശങ്കയാണ്. എന്നാൽ ഈ ആശങ്കപ്പെടുന്നവരുടെ മക്കൾ അവിടെ ചിലപ്പോൾ വിദേശത്ത് ഏതെങ്കിലും ഹോട്ടലിൽ സർവ് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. ഇപ്പം ആ മനോഭാവത്തിൽ മാറ്റം വന്നിട്ടുണ്ട്. പഠിക്കുന്നതോടൊപ്പം തന്നെ ജോലി ചെയ്യണം എന്ന കാഴ്ചപ്പാട് ശക്തിപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ആശയം നമുക്ക് എല്ലാവർക്കും നല്ല രീതിയിൽ നടപ്പിലാക്കാൻ കഴിഞ്ഞാൽ Kerala ത്തിൻ്റെ ഭാവിയെ നിർണ്ണയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഘട്ടമാക്കി മാറ്റാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
Shri CH Kunhambu.
Sir, Kasaragod LBS engineering college ഒരു മികച്ച എഞ്ചിനീയറിംഗ് കോളേജാണ്. അവിടുത്തെ വിദ്യാർത്ഥികൾ ഇപ്പോൾ തന്നെ വളരെ ഇന്നോവേറ്റീവായ ചില കണ്ടുപിടുത്തങ്ങളൊക്കെ നടത്തുന്നുണ്ട്. ആവശ്യത്തിന് ഭൂമി ലഭ്യമാണ്. ഒരു പൈലറ്റ് പ്രോജക്റ്റ് എന്ന നിലയിൽ കാസർഗോഡ് LBS engineering കോളേജിൽ ഈ ഇൻഡസ്ട്രിയൽ പാർക്ക് ആരംഭിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കുമോ?
സാർ, നേരത്തെ ഞാൻ പറഞ്ഞു, ഒരു പൈലറ്റ് എന്ന രൂപത്തിൽ ആദ്യഘട്ടത്തിൽ ഒരു 25 സ്ഥാപനങ്ങൾക്കെങ്കിലും ഈ വർഷം അനുമതി നൽകാൻ കഴിയണം എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതൊരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ചലഞ്ച് എന്ന രൂപത്തിലായിരിക്കും. ഈ മാനദണ്ഡങ്ങൾക്കനുസരിച്ച് ആദ്യം വരുന്ന 25 സ്ഥാപനങ്ങൾ ഏതോ ആ സ്ഥാപനങ്ങൾക്ക് അനുമതി നൽകുക എന്നുള്ളതാണ്. അതിനകത്ത് ഈ സ്ഥാപനം വരികയാണെങ്കിൽ ആ സ്ഥാപനത്തിനും ഈ പറയുന്ന എല്ലാ രൂപത്തിലും പരിഗണനയും നൽകുന്നതായിരിക്കും.
Shri Anoop Jacob.
Sir, Irumpanam Traco കേബിളിന് കഴിഞ്ഞ കാലങ്ങളിൽ ധാരാളം ഫണ്ട് ലഭിക്കുകയും ആ ഫണ്ട് വിനിയോഗിച്ചുകൊണ്ട് മെഷീനറികൾ വാങ്ങുകയും ചെയ്തു. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്ന ഈ മെഷീനറികൾ യാതൊരു പഠനവും നടത്താതെ വാങ്ങുകയും ഇതിപ്പോൾ ഭൂരിഭാഗം തുരുമ്പെടുത്തിരിക്കുകയാണ്. ഈ ട്രാക്കോ കേബിളിന് ഒരുപാട് വർക്ക് ഓർഡേഴ്സ് ലഭിക്കുന്നുണ്ട്. പക്ഷേ ഈ യൂണിറ്റിന് വർക്ക് ബോധപൂർവം നൽകാതിരിക്കുന്നു. അപ്പോൾ ഈ യൂണിറ്റിനെ സ്വാഭാവിക മരണത്തിലേക്ക് ഗവൺമെൻറ് തള്ളിവിടുകയാണ്. ഈ യൂണിറ്റ് പുനരുദ്ധരിക്കുവാനുള്ള അടിയന്തര നടപടികൾ ഗവൺമെൻറ് സ്വീകരിക്കുമോ എന്നുള്ളതാണ്.
സാർ, ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്കുമായി ബന്ധപ്പെട്ട ചോദ്യമല്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിലെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ്. ട്രാക്കോ കേബിൾ ഏറെക്കാലമായിട്ട് പല പ്രതിസന്ധികളിലും നേരിടുന്ന സ്ഥാപനമാണ്. ആ യൂണിറ്റിന് മാത്രമായി കൊടുക്കാതിരിക്കുന്ന സമീപനമില്ല. ബഹുമാനായ തിരുവല്ല അംഗം ഇവിടെയുണ്ട്. അദ്ദേഹത്തിനും എപ്പോഴും ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നതാണ് അവിടുത്തെ തിരുവല്ല യൂണിറ്റിനും ആവശ്യമായ സഹായം നൽകണമെന്നുള്ളത്. നമ്മുടെ ഇലക്ട്രിക്കൽ മേഖലയിലെ പൊതു വ്യവസായ രംഗങ്ങൾ പ്രതിസന്ധി അഭിമുഖീകരിക്കുന്നുണ്ട്. അതിന് പ്രധാനപ്പെട്ട കാരണം കോവിഡ് കാലഘട്ടത്തിൽ റോ മെറ്റീരിയലിൻ്റെ വില വല്ലാതെ വർദ്ധിച്ചു. സമയത്തിനുള്ള ഡെലിവറി നമുക്ക് ഉറപ്പുവരുത്താൻ കഴിഞ്ഞില്ല. എന്നാൽ പഴയ കോൺട്രാക്റ്റ് അനുസരിച്ചുള്ള വ്യവസ്ഥകൾ പാലിക്കേണ്ടി വന്നു. ഇതോടുകൂടി ഇലക്ട്രിക്കൽ മേഖലയിലെ വ്യവസായങ്ങളെല്ലാം വലിയ പ്രതിസന്ധിയിലായി. എത്ര ഉൽപ്പാദനം നടത്തി ഡെലിവറി ചെയ്യുന്നുവോ അത്രയും നഷ്ടം വർദ്ധിക്കുക എന്നൊരു പ്രശ്നത്തിലേക്ക് വന്നു. അതോടൊപ്പം തന്നെ KSEBയും അവർ മത്സരാധിഷ്ഠിതമായ ടെൻഡറിലേക്ക് പോയി. പല സംസ്ഥാനങ്ങളും നമുക്ക് റേറ്റ് കോൺട്രാക്ട് തരുന്നുണ്ടെങ്കിലും KSEB ആ സമീപനത്തിൽ അവരും ഒരു പൊതുമേഖലാ സ്ഥാപനം ലാഭകരമാക്കുക എന്ന വ്യവസ്ഥകളുടെ ഭാഗമായി അവരും ചില മാറ്റങ്ങൾ വരുത്തി. ഇത് ട്രാക്കോയെ ഒരു വലിയ പ്രതിസന്ധിയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ആ പ്രതിസന്ധി കരകയറുന്നതിനൊരിക്കൽ ട്രേഡ് യൂണിയനുകളുമായി യോഗം ചേരുകയുണ്ടായി. തിരുവല്ല രണ്ട് യൂണിറ്റുകളും അതുപോലെ തന്നെ ഇരുമ്പനം രണ്ട് യൂണിറ്റുകളും സംയോജിപ്പിച്ചുകൊണ്ടുള്ള പദ്ധതി തൽക്കാലത്തേക്ക് നടപ്പിലാക്കാനും, നമ്മുടെ പിണറായി യൂണിറ്റ് നല്ല മികച്ച രീതിയിൽ തന്നെ ഇലക്ട്രിക്കൽ കേബിളുകളാണ് നൽകുന്നത്, അത് നല്ല രീതിയിൽ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. അത്തരം ചില നിർദ്ദേശങ്ങളുണ്ട്. വലിയ പ്രതിസന്ധി ആ സ്ഥാപനം നേരിടുന്നുണ്ട്. അത് പരിഹരിക്കാൻ ആവശ്യമായ നടപടികൾ സർക്കാർ സ്വീകരിക്കുന്നതായിരിക്കും.
Doctor Sujith Vijayanpillai.
Sir, നമ്മൾ ക്യാമ്പസുകളിൽ സ്ഥലം കണ്ടെത്തുക എന്നുള്ള ആശയമാണ് പറയുന്നത്. പക്ഷേ നമുക്കറിയാം, വടക്കേ ഇന്ത്യയിലൊക്കെ ടാറ്റ അടക്കമുള്ള സ്ഥാപനങ്ങൾ, ആനന്ദിലൊക്കെ അവർ അവരുടെ വ്യവസായശാലകളിൽ ക്യാമ്പസിന് വേണ്ടിയിട്ട് സ്ഥലം മാറ്റി വെക്കുന്നുണ്ട്. അവിടെ നല്ല രീതിയിൽ അവരുടെ ഇൻഡസ്ട്രിയൽ ടൈം കഴിയുമ്പോൾ ഓൺലൈനായി തന്നെ ക്ലാസ്സുകൾ നടത്തുന്നു, ലൈവായിട്ട് തന്നെ ക്ലാസ് നടക്കുന്നുണ്ട്. ആ രീതിയിലേക്ക് നമ്മുടെ വ്യവസായശാലകളിൽ ക്യാമ്പസിന് വേണ്ടിയിട്ട് അവരെ ഇൻവൈറ്റ് ചെയ്തുകൊണ്ട് വ്യവസായശാലകൾ മുൻകൈ എടുത്തുകൊണ്ട് ഇങ്ങനെയുള്ള നടപടികൾ മുന്നോട്ട് പോകും. KMML അടക്കമുള്ള സ്ഥാപനങ്ങളിൽ ആവശ്യം പോലെ സ്ഥലം കിടപ്പുണ്ട്, അത് വിനിയോഗിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്.
സാർ, നേരത്തെ പറഞ്ഞ ഈ അക്കാഡമിക് ഇൻസ്റ്റിറ്റ്യൂഷനും ഹയർ എഡ്യൂക്കേഷൻ എസ്റ്റാബ്ലിഷ് തമ്മിലുള്ള ഒരു ലിങ്ക്, ഇൻഡസ്ട്രിയൽ പാർക്കും തമ്മിൽ ലിങ്ക് ശക്തിപ്പെടുത്താൻ ആവശ്യമായ പലതരത്തിലുള്ള നടപടികൾ സർക്കാർ സ്വീകരിക്കുന്നുണ്ട്. അതിലൊന്നാണ് ഇപ്പോൾ നമ്മുടെ IBM പോലുള്ള സ്ഥാപനങ്ങൾ വന്നപ്പോഴും മറ്റു പല സ്ഥാപനങ്ങൾ വന്നപ്പോൾ ഒരു ആവശ്യം വന്നത് പെർമനൻ്റ് ആയിട്ട് 6 മാസത്തെയോ ഒരു വർഷത്തെയോ പെയ്ഡ് ഇൻറ്റേൺഷിപ്പ് എഞ്ചിനീയറിംഗ് കോളേജിലെ കുട്ടികൾക്ക് കൊടുക്കണം. അത് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് തന്നെ അതിനകത്ത് തീരുമാനമെടുത്തു. എല്ലാ സർവകലാശാല, കുസാറ്റ്, ടെക്നിക്കൽ യൂണിവേഴ്സിറ്റി, ഇവരെല്ലാം തന്നെ ഒരു വർഷത്തെ ഫുൾ ടൈം പേ ചെയ്യുന്ന ഇൻറ്റേൺഷിപ്പ് കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് അവിടെ ജോലി ചെയ്യാം, ഒരു വരുമാനം കിട്ടും, ഒപ്പം തന്നെ ഓൺലൈനായിട്ട് അവർക്ക് ക്ലാസ് അറ്റൻഡ് ചെയ്യാനും കഴിയും. ഇത് ഒരു ഭാഗമാണ്. രണ്ട്, ഇൻഡസ്ട്രിയൽ യൂണിറ്റുകൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയുന്ന രൂപത്തിലുള്ള സൊല്യൂഷനുകൾ, ആ സൊല്യൂഷനുകൾ നൽകാനായിട്ട് ഹയർ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷന് കഴിയണം. അതിനാവശ്യമായിട്ടുള്ള പ്രൊജക്റ്റുകൾ വ്യവസായശാലകൾ ഹയർ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷന് നൽകണം എന്ന് നിഷ്കർഷിച്ചിട്ടുണ്ട്. അതുവഴി അവർ പ്രാപ്തമാക്കാൻ കഴിയും. പിന്നെ അദ്ദേഹം ഇവിടെ പറഞ്ഞതുപോലെ ഓരോ സ്ഥാപനങ്ങളും ഇപ്പോൾ KMML ആ മേഖലയ്ക്കകത്തുള്ള പ്രത്യേകമായിട്ടുള്ള നൈപുണി അത് വിദ്യാഭ്യാസത്തിന് കുറെ കൂടി മെച്ചപ്പെടുന്ന രൂപത്തിൽ എങ്ങനെ ഉപയോഗിക്കാൻ കഴിയും എന്ന കാര്യം ഇനിയും നമുക്ക് പരിശോധിക്കാവുന്നതാണ്.
Shri Najeeb Kanthapuram.
നമ്മുടെ ക്യാമ്പസുകൾ ഇന്ന് വലിയ തോതിൽ ഇൻഡസ്ട്രി ഫ്രണ്ട്ലി ആക്കാനുള്ള ശ്രമം നടക്കുകയാണ്. ഇപ്പോൾ ഒരുപാട് വിദേശ രാജ്യങ്ങളിലുള്ള കമ്പനികൾ ഇന്ന് ഹ്യൂമൻ റിസോഴ്സ് വലിയ തോതിൽ ആവശ്യമുള്ള ഒരു ഘട്ടമാണ്. പക്ഷേ സ്വാഭാവികമായിട്ടും നമ്മുടെ ക്യാമ്പസുകൾ ഇൻഡസ്ട്രിയൽ പാർക്കുകൾ വരുന്നതോടൊപ്പം അതിൻ്റെ ഒരു ബാക്ക് എൻഡ് ഓഫീസുകളാക്കി മാറ്റുന്ന ഒരു സംവിധാനമുണ്ടാക്കിയാൽ ഓരോ കമ്പനികൾക്കും ആവശ്യമായ സ്കിൽ സെറ്റുകൾ കൊടുത്ത് ആ കമ്പനികൾക്ക് ആവശ്യമായ ഒരു ബാക്ക് എൻഡ് ഓഫീസ് ഒരു ക്യാമ്പസിനെ മാത്രം സെലക്ട് ചെയ്യുകയാണെങ്കിൽ വലിയ തോതിൽ നമുക്ക് ജോബ് ജനറേറ്റ് ചെയ്യാൻ സാധിക്കുമെന്ന് മാത്രമല്ല, ഇത് വലിയ മൈഗ്രേഷനെ തടയുകയും ചെയ്യും.
Yes yes.
ഇത്തരത്തിലൊരു സാധ്യതയെക്കുറിച്ച് സർക്കാർ ആലോചിക്കുന്നുണ്ടോ? അങ്ങനെ ബാക്ക് എൻഡ് ഓഫീസുകളാക്കി നമ്മുടെ ക്യാമ്പസുകളെ മാറ്റാനുള്ള ഏതെങ്കിലും തരത്തിലുള്ള ആലോചന ഉണ്ടോ?
സർ, അദ്ദേഹം പറഞ്ഞ നല്ല നിർദ്ദേശമാണ്. അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിലും ചില നവീനമായ പരീക്ഷണങ്ങൾ വ്യവസായ വകുപ്പുമായി ചേർന്ന് നടത്തുകയുണ്ടായി. ഈ ബാക്ക് ഇപ്പോൾ പുതുതായിട്ടുള്ള പല സംവിധാനങ്ങളും നമ്മുടെ നാട്ടിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനം ഗ്ലോബൽ കേപ്പബിലിറ്റി സെൻറ്റർ GCC. അത് നേരത്തെ ഔട്ട്സോഴ്സിംഗ് ആയിരുന്നു. ഔട്ട്സോഴ്സിംഗ് ആകുമ്പോൾ ഇപ്പോൾ വിദേശത്തുള്ള കമ്പനിയുടെ ബാക്ക് ഓഫീസ് വേറെ ഏതെങ്കിലും സ്ഥാപനത്തിൽ ഔട്ട്സോഴ്സ് ചെയ്യുകയാണ്. ഈ GCC എന്നുള്ളത് ആ സ്ഥാപനം തന്നെ പൂർണ്ണമായിട്ടും ഇവിടെ സൗകര്യം ഉണ്ടാക്കുകയാണ്. ഇപ്പോൾ കെട്ടിടം ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ ആയിരിക്കും. അപ്പോൾ ബാക്ക് ഓഫീസ് എന്നുള്ളത് മാറി GCCയിലേക്ക് മാറുകയാണ്. ഇപ്പോൾ ലോകത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗമായി ഇപ്പോൾ India GCCയിൽ വരുന്നുണ്ട്. നേരത്തെ ചൈന വരുന്നുണ്ട്, ഇന്ത്യയും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന് നല്ല സാധ്യത Kerala ത്തിനുണ്ട്. കാരണം നമുക്ക് വലിയ സ്ഥലം ആവശ്യമില്ല. അതിനകത്ത് വെർട്ടിക്കലായിട്ടുള്ള നിർമ്മിതികൾ മതിയായിരിക്കും. പാരിസ്ഥിതികമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കില്ല. അതിനാവശ്യമായിട്ടുള്ള മാനവ വിഭവശേഷി നമുക്കുണ്ട്. അപ്പോൾ GCC എന്ന രൂപത്തിൽ അവന് ഈ ക്യാമ്പസുകളെ കൂടി ഉപയോഗപ്പെടുത്താൻ കഴിയുമോ? Kerala ത്തെ GCCയുടെ ഒരു ഡെസ്റ്റിനേഷൻ കൂടി ആക്കാനുള്ള ചില നടപടികളും സർക്കാർ ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഇക്കണോമി, Kerala ത്തിൻ്റെ എക്കണോമിയെ നമുക്കൊരു 500 ബില്യണിലേക്ക് എത്തിക്കുന്നതിന് ആവശ്യമായ രൂപത്തിലുള്ള മാറ്റാൻ ഈ GCC വഴി നമുക്ക് കഴിയും. കൂടുതൽ തൊഴിലവസരം സൃഷ്ടിക്കുവാൻ കഴിയുമെന്നാണ് കണക്കാക്കുന്നത്.
Shri P Mammikutty.
Sir, ക്യാമ്പസുകളിൽ വ്യവസായ പാർക്ക് ആരംഭിക്കുക എന്ന് പറയുന്ന ഈ കാഴ്ചപ്പാടിനെ അഭിനന്ദിക്കുകയാണ്. ഷൊർണൂർ മണ്ഡലത്തിൽ ഷൊർണൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഗവൺമെൻറ് പോളിടെക്നിക് കോളേജുണ്ട്. 27 ഏക്കർ സ്ഥലമുണ്ട്. പോളിടെക്നിക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറഞ്ഞ ഭാഗം മാത്രമേ അവിടെ ഇപ്പോൾ പ്രവർത്തന യോഗ്യമായിട്ടുള്ളൂ എന്നർത്ഥം, പ്രവർത്തിക്കുന്നുള്ളൂ. ബാക്കി വരുന്ന സ്ഥലങ്ങൾ ഇത്തരത്തിലുള്ള പാർക്കുകൾ ആരംഭിക്കുന്നതിന് വേണ്ടി സൗകര്യപ്പെടുത്താൻ വേണ്ടി കഴിയുന്നതാണ്. ഇതിന് ആവശ്യമായുള്ള നടപടി സ്വീകരിക്കുമോ?
Yes.
ബഹുമാനരായ എല്ലാ സാമാജികരും ഇതിൻ്റെ ഈ വെബ് പോർട്ടൽ ഈ മാസം അത് ലോഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് ഈ പറയുന്ന എല്ലാ സ്ഥാപനങ്ങളെ കൊണ്ടും അതിനാവശ്യമായ അപേക്ഷകൾ അതിനകത്തേക്ക് അപ്ലോഡ് ചെയ്യിച്ച് കഴിഞ്ഞാൽ ഈ മാനദണ്ഡങ്ങൾക്കനുസരിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ ചലഞ്ച് അടിസ്ഥാനത്തിൽ നമുക്ക് 25 എന്നാണ് ആദ്യ വർഷങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതിലേതാണോ മുൻപിൽ വരുന്നത് അതിൽ കൊടുക്കാൻ എന്ന കാഴ്ചപ്പാടാണുള്ളത്. അപ്പോൾ എല്ലാവരും അവരവരുടെ മണ്ഡലങ്ങളിലുള്ള, അത് ഗവൺമെൻറ്റാകാം, പ്രൈവറ്റ് ആകാം, സെൽഫ് ഫിനാൻസിങ് ആകാം, ഏത് സ്ഥാപനമാണെങ്കിലും ഈ പറയുന്ന മാനദണ്ഡങ്ങൾക്കനുസരിച്ച് അപേക്ഷിക്കുന്നതിനുള്ള മുൻകൈ എടുക്കണം. മാനദണ്ഡങ്ങൾക്കനുസരിച്ച് നമുക്ക് നൽകുകയും ചെയ്യാം.
Shri P P Chittaranjan.
Sir, ഭൂമിയുടെ ലഭ്യതയുടെ കുറവ് മൂലം നമ്മൾ നിരവധി ആവശ്യങ്ങൾക്ക് വലിയ പ്രതിസന്ധി നേരിടുകയാണ്. സർ, എൻ്റെ ചോദ്യം, ആലപ്പുഴ മണ്ഡലത്തിലെ നാഷണൽ ഹൈവേയുടെ ഇരുവശങ്ങളിലുമായി സിൽക്ക്, ഓട്ടോകാസ്റ്റ്, അതുപോലെ സ്പിന്നിങ് മില്ല് തുടങ്ങിയ സ്ഥാപനങ്ങളുടെ ഏക്കർ കണക്കിന് വരുന്ന ഭൂമി ഉപയോഗശൂന്യമായി കിടക്കുകയാണ്. ഇത്തരം സ്ഥലങ്ങളിൽ പുതിയ സ്ഥാപനങ്ങളോ അല്ലെങ്കിൽ പാർക്കുകളോ ആരംഭിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുമോ?
സർ, ഈ ഭൂമി ലഭ്യതയുടെ ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് സർക്കാർ ഇപ്പോൾ ഒരു മാപ്പിംഗ് തന്നെ നടത്തുകയാണ്. നമുക്കുള്ളതിൽ നിന്ന് എത്രമാത്രം ഉപയോഗിക്കാൻ കഴിയും. അതിലൊന്ന്, പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ കൈവശമുള്ള വ്യവസായ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാതെ കിടക്കുന്ന അധിക ഭൂമി. രണ്ട്, പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്തുകൾ വിവിധ കാലങ്ങളിലായി ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് എന്ന് പറഞ്ഞ് അക്വയർ ചെയ്യുകയും എന്നാൽ പ്രവർത്തിക്കാതെ കിടക്കുകയും ചെയ്യുന്ന ഭൂമി. മൂന്ന്, ഉപയോഗശൂന്യമായി കിടക്കുന്ന റവന്യൂ ഭൂമി നമുക്കുണ്ടോ വ്യവസായ ആവശ്യങ്ങൾക്ക് വിനിയോഗിക്കാൻ. ഇത്തരം കാര്യങ്ങളുടെ ഒരു മാപ്പിംഗ് നടത്തുകയുണ്ടായി. ആ മാപ്പിങ്ങിൻ്റെ അടിസ്ഥാനത്തിൽ പല സ്ഥലങ്ങളിലും ഈ എത്രമാത്രം ഭൂമി ലഭ്യമാണ് എന്നൊരു ധാരണ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ പ്രശ്നം ഇവിടെ പലരും പറയുന്ന പോലെ ട്രേഡ് യൂണിയൻ പ്രശ്നമോ മറ്റു കാര്യങ്ങളോ അതിൻ്റെ ഭാഗമായിട്ടല്ല മൂലധനമോ വ്യവസായമോ വരാത്തത്. പ്രധാനപ്പെട്ട പ്രശ്നം ഭൂമി ലഭ്യതയും ഉള്ള ഭൂമിയുടെ ഉയർന്ന വിലയുമാണ്. നമ്മളിപ്പോൾ ഒരു വിദേശ കമ്പനിയുമായി ചർച്ച ചെയ്ത് ഏകദേശം അടുത്തെത്തിയതാണ്. ഭൂമി വിലയുമായി ചർച്ച ചെയ്യുമ്പോൾ തന്നെ വേറൊരു സംസ്ഥാനം ഒരു രൂപയ്ക്ക് ആവശ്യമായി മുഴുവൻ ഭൂമിയും കൊടുത്തു. നമ്മളിവിടെ 15 ഏക്കറിലുള്ള എക്സംഷൻ നടത്താൻ തന്നെ ഒരു കമ്മിറ്റി രൂപീകരിച്ചാൽ അത് പ്രത്യേക പ്രശ്നമായി വിവാദമുണ്ടാക്കുന്നതിൽ പ്രത്യേക താല്പര്യം കാണിക്കുന്ന ആളുകൾ നമ്മുടെ കൂട്ടത്തിൽ തന്നെ ഉണ്ട്, പൊതുവായ താല്പര്യങ്ങൾ വരെ. അപ്പോൾ അത്തരത്തിലുള്ള പല പ്രശ്നങ്ങളാണ് നമ്മുടെ ഈ പരിമിതി ഉണ്ടാക്കുന്നത്. വ്യവസായ ആവശ്യങ്ങൾക്ക് ഇപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുള്ള രണ്ട് സ്ഥാപനങ്ങളുടെയും ഭൂമി വ്യവസായ ആവശ്യങ്ങൾക്ക് വിനിയോഗിക്കുന്ന പ്രപ്പോസലുകൾ ഗവൺമെൻറ് പരിഗണനയിലുണ്ട്. അത് അവരുടെ ബോർഡ് തീരുമാനമെടുക്കാനുള്ള സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട്. അതിൽ റവന്യൂ പട്ടയം എന്ന അടിസ്ഥാനത്തിൽ നൽകിയിട്ടുള്ള ഭൂമിയാണെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ പ്രത്യേകമായ അനുമതി ആവശ്യമായിട്ട് വരും. അതാത് സ്ഥാപനങ്ങൾ വില കൊടുത്ത് വാങ്ങിയിട്ടുള്ള ഭൂമിയാണെങ്കിൽ അവരുടെ ബോർഡിന് തന്നെ അത് സംബന്ധിച്ച് ആവശ്യമായ തീരുമാനം എടുക്കാനുള്ള അംഗീകാരവും നൽകിയിട്ടുണ്ട്.